ഈ വീഡിയോയിൽ കാണുന്ന നിറജന നാട്ടിലെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാട്ടിൽ നിന്ന് മേടിച്ച പശുവാണ്, നിറജനയാണ്. ഒരു ഏഴ് മുതൽ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം വരെ ആവാം പശു പ്രസവിക്കാനായിട്ട്. ജേഴ്സിയിൽ ക്രോസ് വരുന്നൊരു ടൈപ്പ് പശുവാണ്. പശു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ്. അപ്പോൾ വളർത്തിയവർ നല്ല രീതിയിൽ തീറ്റയും ആ ഒരു ക്വാളിറ്റിയിൽ വളർത്തിയ പശുവാണ്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പശു അത്രയും നല്ല ബോഡി വെയ്റ്റിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസിൽ വരുന്നൊരു പശുവാണ്. പിന്നെ ഒരു ഏഴ് മുതൽ പത്ത് പന്ത്രണ്ട് ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ നമ്മളടുത്ത് അവർ പറഞ്ഞത് ഇരുപത് ലിറ്റർ പതിനെട്ട് ലിറ്ററിന് മുകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് നമുക്ക് പശു തന്നത്. നമ്മൾ അളവൊന്നും കണ്ടിട്ടില്ല. നമുക്ക് രണ്ട് നേരം കൂടി ഒരു ക്വാളിറ്റിയൊക്കെ കണക്ക് കൂട്ടിയിട്ട് ഒരു പതിനേഴ് ലിറ്റർ പാലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ അവർ പറഞ്ഞ ഇരുപത് കിട്ടുമെന്ന് കേട്ടാൽ നമുക്കറിയത്തില്ല, അവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മളൊരു ഒരു ബ്രീഡ് ക്വാളിറ്റിയും പാലിൻ്റെ രമ്പും അകിടിൻ്റെ ഇനി ഇറങ്ങാനുള്ളതൊക്കെ വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ടാണ് ഒരു പതിനേഴ് ലിറ്റർ പാൽ നമുക്ക് കണക്ക് കൂട്ടാം രണ്ട് നേരം കൂടി. പശുവിൽ നല്ല കൊള്ളാമെന്നുള്ള പശു, ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കുടിയിൽ വരുന്ന പശുവാണ്. നമ്മളെ നാട്ടിൽ തന്നെ വളർന്ന പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല, എന്ത് കൊടുത്താലും കഴിക്കും. നല്ല രീതിയിൽ മേയുന്ന പശു, ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. വാഹന സൗകര്യമുണ്ട് നമുക്ക്, എല്ലാ കേരളത്തിൽ എവിടെയാണെങ്കിലും വാഹന സൗകര്യമുണ്ട് പശു ഇറക്കി കൊടുക്കാൻ. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാം, വിലയും കാര്യങ്ങളൊക്കെ. പശു നല്ല ക്വാളിറ്റിയിൽ പറഞ്ഞ ജേഴ്സിയിൽ ക്രോസ് പറഞ്ഞ ഒരു പശു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.